രാജ്യത്തെ വിവിധയിടങ്ങളിൽ മത്സര പരീക്ഷകളിലെ ക്രമക്കേടുകൾ നിരന്തരം പ്രശ്നമായി ഉയരുന്ന പശ്ചാത്തലത്തിൽ നിയമനിർമ്മാണവുമായി കേന്ദ്ര സർക്കാർ. ചോദ്യപേപ്പർ ചോർച്ച, ആൾമാറാട്ടം തുടങ്ങിയ തട്ടിപ്പുകൾക്ക് മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെയുള്ള തടവ് ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന പൊതുപരീക്ഷകൾ അന്യായ രീതികൾ തടയൽ ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് പാസാക്കി. കേന്ദ്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗാണ് ബിൽ അവതരിപ്പിച്ചത്. പൊതുപരീക്ഷാ സമ്പ്രദായങ്ങളിൽ കൂടുതൽ സുതാര്യതയും നീതിയും വിശ്വാസ്യതയും ലക്ഷ്യമിടുന്ന ബിൽ കേന്ദ്ര സർക്കാരിന്റെ യുവജനക്ഷേമത്തിലൂന്നിയ വികസനത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പ് അടയാളപ്പെടുത്തുന്നു.
സർക്കാർ ജോലി ജീവിത വിജയത്തിന്റെയും സുസ്ഥിരതയുടെയും പര്യായമായി കണക്കാക്കപ്പെടുന്ന നമ്മുടെ സമൂഹത്തിൽ ദശലക്ഷക്കണക്കിന് യുവജനങ്ങളുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമാണ് മത്സര പരീക്ഷകളിൽ മാറ്റുരയ്ക്കപ്പെടുന്നത്. എന്നാൽ പലപ്പോഴും ചോദ്യപേപ്പർ ചോർച്ചയും അതിനോടനുബന്ധിച്ച് പരീക്ഷ റദ്ദാക്കലും യുവാക്കളുടെ ഭാവിയെയും പരീക്ഷകളുടെ സത്യസന്ധതയെയുമാണ് പ്രതിസന്ധിയിലാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പൊതുപരീക്ഷകൾ അന്യായ രീതികൾ തടയൽ ബില്ലിന്റെ പ്രാധാന്യം. അർഹരായ വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും സുതാര്യത ഉറപ്പാക്കുകയുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ലോക്സഭയിൽ ബിൽ അവതരിപ്പിച്ച കേന്ദ്ര സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു.
युवा केंद्रित जितने भी प्रावधान लाए गए, विशेषकर युवाओं को सरकारी नौकरियों में नियुक्तियों को लेकर के या फिर उच्च शिक्षा संस्थानों में उनके चयन को लेकर के, उन सारी प्रक्रियाओं में किस प्रकार पारदर्शिता हो, किस प्रकार प्रत्येक युवा को अपनी प्रतिभा, अपनी योग्यता, अपने परिश्रम के अनुकूल अवसर मिले, किस प्रकार एक लेवल प्लेइंग फील्ड रहे कि वो समाज के किसी भी वर्ग से आता हो, उसकी आर्थिक दशा कुछ भी हो, उसे दूसरे उम्मीदवार के बराबर मौका मिले। और वही लोकतंत्र की परिभाषा है कि प्रत्येक युवा को ये स्वप्न देखने का साहस हो, वो किसी भी पद पर आसीन हो सकता है, किसी भी शिक्षा संस्थान में अपनी किस्मत आजमाने के लिए अपनी याचिका दे सकता है, परीक्षा में बैठ करके उत्तीर्ण हो सकता है।
രാജസ്ഥാൻ, ജമ്മുകാശ്മീർ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിൽ വിവിധ മത്സര പരീക്ഷകളിലെ ക്രമക്കേടുകളെക്കുറിച്ച് പരാമർശിച്ച കേന്ദ്ര സഹമന്ത്രി അത്തരം അധാർമിക രീതികൾ യുവജനങ്ങളിൽ സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥയെ അവസാനിപ്പിക്കാൻ ബില്ലിനാകുമെന്ന ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ പതിനാറ് സംസ്ഥാനങ്ങളിൽ നിന്നായി കുറഞ്ഞത് നാൽപ്പത്തിയെട്ട് ചോദ്യപേപ്പർ ചോർച്ചാ സംഭവങ്ങൾ പുറത്തുവന്നതായി വിവിധ റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നു. ഇത് ഏകദേശം പതിനാല് കോടി ഉദ്യോഗാർത്ഥികളെ ബാധിച്ചതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ദശലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്കിടയിൽ പരീക്ഷാ പ്രക്രിയയിലുള്ള വിശ്വാസം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ബിൽ അന്യായമായ മാർഗങ്ങളെ വ്യക്തമായി നിർവചിക്കുകയും ലംഘനങ്ങൾക്ക് കഠിനമായ ശിക്ഷകൾ ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്. ചോദ്യപേപ്പർ ചോർച്ച, ആൾമാറാട്ടം, ഉത്തരക്കടലാസുകളിൽ തിരിമറി, രേഖകളിൽ കൃത്രിമം കാണിക്കൽ, കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷാ വ്യവസ്ഥകളിൽ കൃത്രിമം നടത്തുക, വ്യാജ വെബ്സൈറ്റ് ഉണ്ടാക്കുക തുടങ്ങി പതിനഞ്ചോളം ക്രമക്കേടുകളാണ് ശിക്ഷാർഹമായ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. U P S C, S S C, railway recruitment ബോർഡുകൾ, I B P S, National Testing Agency തുടങ്ങി വിവിധ കേന്ദ്ര വകുപ്പുകളുടെയും അവയുടെ അനുബന്ധ കാര്യാലയങ്ങളിലേക്കുമുള്ള റിക്രൂട്ട്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങൾ പുതിയ നിയമത്തിന്റെ പരിധിയിൽ വരും.
अधिकतर इम्तिहान अब ऑनलाइन होने लगे, कंप्यूटर बेस्ड होने लगे, ताकि पारदर्शिता सुनिश्चित की जाए। अवधि काल भी कम कर दिया गया, टाइम बाउंड तरीके से परीक्षाएं होने लगी। एक जमाना था स्टाफ सिलेक्शन कमीशन की परीक्षा का की प्रक्रिया लगभग दो दो साल तक चलती रहती, उसका अवधि काल घटा करके अब सात आठ नौ महीने हो गया और प्रयास जारी है कि उसे और कम कर दिया जाए ताकि हर युवा को समय पर अवसर मिले अपनी किस्मत आजमाने का।
കൂടാതെ കേന്ദ്ര സർക്കാരിന് വിജ്ഞാപനം വഴി കൂടുതൽ സ്ഥാപനങ്ങൾ നിയമത്തിന്റെ പരിധിയിൽ വരുത്താനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. പുതിയ ബിൽ പ്രകാരം വ്യക്തി ഒറ്റയ്ക്ക് ചെയ്ത കുറ്റമാണെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയുമാണ് ശിക്ഷ. സംഘടിത കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തിയാൽ അഞ്ചു മുതൽ പത്ത് വർഷം വരെയാണ് തടവ്. ഇതിനു പുറമെ ഒരു കോടി രൂപയിൽ കുറയാത്ത പിഴയും ഈടാക്കും. ഏതെങ്കിലും സ്ഥാപനങ്ങൾ ക്രമക്കേടിന് കൂട്ടുനിന്നാൽ അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. പരീക്ഷാ നടത്തിപ്പുകാർക്ക് വീഴ്ച പറ്റിയാൽ ഒരു കോടി രൂപ വരെ പിഴ ഈടാക്കും. ഈ നിയമത്തിന് കീഴിലുള്ള കുറ്റങ്ങൾ ജാമ്യം ലഭിക്കാത്തതും കോമ്പൗണ്ടബിൾ അല്ലാത്തതുമായ കുറ്റകൃത്യങ്ങളാക്കാനുള്ള നീക്കം ഭീഷണിയെ നേരിടാനുള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയത്തെ അടിവരയിടുന്നതാണ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷകൾ കുറ്റമറ്റതാക്കാൻ ഉന്നതതല ദേശീയ സാങ്കേതിക സമിതിയുണ്ടാക്കാനും ബില്ലിൽ നിർദ്ദേശമുണ്ട്. പൊതുപരീക്ഷകൾ അന്യായ രീതികൾ തടയൽ ബിൽ സംസ്ഥാനങ്ങൾക്കും ഇത്തരമൊരു നിയമനിർമ്മാണത്തിനായി ഒരു മാതൃകാ രൂപരേഖ മുന്നോട്ട് വയ്ക്കുന്നു. വികസിത ഭാരതത്തിൽ മുഖ്യ പങ്കാളികളായ യുവജനങ്ങളുടെ ക്ഷേമം എന്നും കേന്ദ്ര സർക്കാരിന്റെ മുൻഗണനാ പട്ടികയിൽ ഒന്നാണ്. ജനസംഖ്യയുടെ എഴുപത് ശതമാനം വരുന്ന യുവതയുടെ ഭാവിക്ക് ഭീഷണി ഉയർത്തുന്ന സാമൂഹ്യ വിപത്തിനെ നേരിടാനും രാജ്യവ്യാപകമായി കൂടുതൽ സുതാര്യവും വിശ്വസനീയവുമായ പരീക്ഷാ നടത്തിപ്പിനും ബിൽ വഴിയൊരുക്കും.